അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഉമ്മ മണാലിയിലേക്ക് പോയ ഒരു ട്രിപ്പും അതുമായി ബന്ധപ്പെട്ട് അവരൊരു വ്ളോഗ് എടുക്കുകയും അതിനുശേഷം ആ വ്ളോഗിനെ സംബന്ധിച്ച് ഒരു ഉസ്താദ് അവരുടെ പ്രസംഗത്തിൽ സംസാരിക്കുകയും ആ സംസാരം പിന്നീട് വലിയ രീതിയിൽ വൈറലായി ടെലിവിഷൻ ചർച്ചയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ പിന്നെ ഇത് നമ്മൾ ഈ വിഷയം പറയുമ്പോൾ രണ്ട് രീതിയിൽ ഇതിനെ കാണണം. ഒന്ന്, ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്നുള്ള ആ പോയിന്റ് എന്താണ്, അതിൻ്റെ ബേസിക് എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. രണ്ട്, അദ്ദേഹം പറഞ്ഞ രീതിയാണ്.
അതെ.
ഇത് രണ്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്.
അതെ. അതെ. അപ്പൊ അതില് ആ സംസാരം കുറച്ചധികം ഫുള്ള് ഇല്ലെങ്കിലും ആ ഭാഗത്തിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കേൾക്കാൻ ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളടക്കം പലപ്പോഴും പറയുന്ന കുറേ കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ ഈ പിന്നെ പലപ്പോഴും ഇപ്പോൾ സോഷ്യൽ മീഡിയക്കയുടെ ഒരു അതിപ്രസരം കാരണം സംഭവിക്കുന്ന കുറേ വിഷയങ്ങൾ നമ്മുടെ മനസ്സിനടക്കം ബാധിക്കുന്ന, പിന്നെ ഒന്ന് ഈ പറഞ്ഞതുപോലെ എല്ലാം ഒരു പ്രകടനപരത, എല്ലാം മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വരിക. അതുപോലെ തന്നെ ഒരു വേൾഡ്ലി പ്ലഷറിനെ ഒരു അതാണ് അൾട്ടിമേറ്റ്. അങ്ങനെ ഇപ്പൊ ഒരു ട്രിപ്പ് അടിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അതാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് നേടാനുള്ളത്. സ്വാഭാവികമായിട്ടും അതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത്തരത്തിലുള്ള എൻജോയ്മെന്റുകൾ അടക്കം കൂടിയതാണ് ഈ ജീവിതം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും. പക്ഷെ അതാണ് എല്ലാം എന്നതിനപ്പുറത്തേക്ക് കുറച്ചും കൂടി ഒരു ലോങ് ടേമിലുള്ള നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, ഇതിലൂടെയൊക്കെ നേടുന്ന ഒരു ലോങ് ടേം ഹാപ്പിനെസ് എന്നുള്ളതിന് പകരം യെസ്, അപ്പൊ അതിനെ ഒരു ബ്ലാങ്കറ്റ് ചെയ്യുന്ന രൂപത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ എന്ത് ചെയ്യാണ്, കുറച്ച് പ്ലഷറുകളുടെ പിന്നാലെ പോവാൻ, അതായത് ഈ ഒരു ഡോപ്പമിൻ സെർച്ചിന്റെ പിന്നാലെ ഇങ്ങനെ പോകുന്ന ഒരു പ്രശ്നം നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്.
അതെ, ആ ഒരു മനസ്സന്തോഷമാണ് ആക്ച്വലി വേണ്ടത് എന്നുള്ളതാണ് പറയാൻ.
നമ്മൾ റീലും ഷോർട്സും കണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനം തന്നെ അതാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ കുരുങ്ങിപ്പോകുന്നു. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഗൗരവകരമായ ചിന്തകൾ നമുക്കില്ലാതാകുന്നു. പിന്നെ അതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലാതെ എല്ലാവരും അവരുടെ എല്ലാ സന്തോഷങ്ങളും ഇങ്ങനെ പ്രകടിപ്പിക്കുക, എന്നാൽ ദുഃഖങ്ങൾ പ്രകടിപ്പിക്കുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്ന ഒരാൾ, അയാൾ നോക്കുമ്പം എല്ലാവരും ഇങ്ങനെ അതെ അതെ, എപ്പോഴും സന്തോഷം, എനിക്ക് മാത്രം കുറച്ച് ദുഃഖങ്ങൾ, പക്ഷെ ബാക്കി എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുക.
എല്ലാവരും സന്തോഷത്തിലുള്ള ആൾക്കാരെ പോലെ ഉണ്ടാവും. എല്ലാവരും അവരുടെ സന്തോഷങ്ങൾ മാത്രം കാണിക്കുന്നു എന്നുള്ളത്. യെസ്.
ഇങ്ങനെയുള്ള പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ അധികമായി ഉപയോഗിക്കുമ്പോഴുള്ള ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതിനൊക്കെ കാരണമായിട്ട് പോലും നമുക്ക് പല പഠനങ്ങളിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളാണ് എന്ത് ചെയ്യുന്നത് അതിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ അസ്തിത്വം, നമ്മുടെ വ്യക്തിത്വം അതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ വളരെ അനാവശ്യമായി വന്നു കയറിയിട്ടുള്ള ഒരു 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 ഉദാഹരണം എന്നുള്ളതാണ് ഞാനതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉദാഹരണം
അദ്ദേഹത്തിൻ്റെ മൊത്തം സംസാരത്തിൻ്റെ ഒരു കാമ്പിനോട് യോജിക്കാത്ത അല്ലെങ്കിൽ അതിനോട് ചേർന്നു പോകാത്ത രൂപത്തിൽ ഒരു പക്ഷേ പെട്ടെന്ന് വന്നു പോയിട്ടുള്ള ഒരു പ്രയോഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് തീർത്തും അനാവശ്യമാണ്, അല്ലെങ്കിൽ അതൊരിക്കലും വിയോജിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
നമ്മൾ വിയോജിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ആ ഒരു.
അതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഒരു കാര്യത്തെ പ്രത്യേകിച്ചും ഒരു സ്പെസിഫിക് പേഴ്സണെ അല്ലെങ്കിൽ സ്പെസിഫിക് ആയ ഒരു ഇൻസിഡന്റിനെ ടാർഗറ്റ് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, പൊതുവേ സോഷ്യൽ മീഡിയയിൽ പ്രകടനപരത ഉണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അതിനപ്പുറത്തേക്ക് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരാൾ ഇന്നത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പറയണമെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായൊരു പ്രശ്നം അവിടെ ഉണ്ടാവണം. ഇപ്പോൾ നമുക്കറിയാം, ശരിയാണ്, ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മൾ വല്ലാതെ പ്രകടനപരതയുടെ ഭാഗമാണ് ഈ പ്രൊഫൈൽ പിക്ചറൊക്കെ ഭയങ്കരമായിട്ട് ഇടുക എന്നുള്ളത്. ഒരു എന്താ പറയുക, അതിലങ്ങോട്ട് അഭിരമിക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കമൻസ്, അതിൻ്റെ ലൈക്ക്, ഇത് സ്വാഭാവികമായിട്ടൊരു പ്രശ്നമാണ്. കാരണം ഇങ്ങനെ സ്വന്തം ഇമേജ്, അതിന് കിട്ടുന്ന കമൻറ്റുകൾ, അതിൻ്റെ സ്വീകാര്യത, ഇതിങ്ങനെ നോക്കി നടക്കാനൊരു പ്രശ്നമാണ്. എന്ന് വെച്ച് ഞാനതിങ്ങനെ സംസാരിക്കുന്നതിനായിട്ട് ഞാൻ പറയാണ്, ഇതാ ഇന്ന വ്യക്തി എ എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ പ്രൊഫൈൽ പിക്ചർ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ പിക്ചർ ഇടുക എന്നുള്ളതല്ലല്ലോ.
അത് പറയേണ്ട ആവശ്യം ആക്ച്വലി അതിലില്ല.
അതെ, യെസ്, പ്രൊഫൈൽ പിക്ചർ ഇടുക എന്നുള്ളതല്ലല്ലോ അവിടെ പ്രശ്നം.
നമ്മൾ ഈ വിഷയം പറയുന്നതിന് സ്പെസിഫിക് ആക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല.
അത് മൊത്തത്തിൽ ഇതൊരു ജനറലൈസ് ചെയ്തിട്ടുള്ള ഒരു വിഷയത്തെയാണ് പറയുന്നത്. അത് ഇവിടെ സ്പെസിഫിക്കലി ഒരാളെ പോയിന്റ് ചെയ്യുമ്പോൾ ആ ഒന്നാമത് ആ പോയിന്റ് തന്നെ അവിടെ ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയാണ്. രണ്ടാമത്തത് അതൊരു പ്രശ്നവൽക്കരിക്കേണ്ടുന്ന ഒരു വിഷയം കൂടിയാണ്.
രണ്ട്, ഇത് ഈ ചെയ്ത വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസംഗം കേൾക്കുമ്പോൾ അത് മാറാനുള്ള ഒരു തോന്നലല്ല അവിടെ ഉണ്ടാവുന്നത് ആക്ച്വലി.
യെസ്, അതെ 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 യെസ്. അപ്പം അതാണ് ഒരു കാര്യം. ഒരു സ്പെസിഫിക് ഇൻസിഡന്റ് പറയുമ്പോഴുള്ളൊരു പ്രശ്നം ഇവിടെ സ്വാഭാവികമായിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമുക്ക് പറയാവുന്നതാണ്, അതിലെന്താണ് അവർ അവരുടെ മക്കളുടെ കൂടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത്. മക്കളുടെ കൂടെ പിന്നെ പൂർണ്ണമായിട്ടും ഏതെങ്കിലും തരത്തിൽ നമുക്ക് തെറ്റ് എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു യാത്രയാണ് അവിടെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെയാണ് സ്പെസിഫിക്കലി എടുത്ത് അവിടെ പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ശരിയാണ്, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കണം, ജീവിതത്തെ ഗൗരവകരമായി കാണണം, ഈ വേൾഡ്ലി പ്ലഷറുകളുടെ പിന്നാലെയല്ല നമ്മൾ പോകേണ്ടത് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ എന്നാൽ അതേ സമയത്ത് ഈ ലോക ജീവിതത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ട ആസ്വാദനങ്ങൾ നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം.
ആസ്വാദനം ഹറാമാണെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല.
യെസ്, അത് അത് അതിരുകളുണ്ട് എന്നുള്ളതാണ്.
അതിന് ഒരു അതിരുകളുണ്ട്.
അപ്പോൾ ആ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരാൾ ചെയ്യുന്നതിനെ സ്പെസിഫിക്കലി അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് പറയാം, പിന്നെ ഭക്ഷണം അമിതമായി കഴിക്കുന്നത് അല്ലെങ്കിൽ ഭയങ്കര റെസ്റ്റോറൻറ്റ് കൾച്ചർ, എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുക, ഇതൊക്കെ പ്രശ്നമാണ് നമ്മൾ പൊതുവേ വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരാൾ റെസ്റ്റോറൻറ്റിൽ പോയി ഓൻ അങ്ങനെ കഴിച്ചു എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഒരു ഹലാലായ അല്ലെങ്കിൽ പിന്നെ ദീനിൽ അനുവദിക്കപ്പെട്ട മതത്തിലൊരു പ്രശ്നവും ഇല്ലാത്ത ഒരു ആസ്വാദനം ഒരാൾ തേടുമ്പോൾ അതിനെ സ്പെസിഫിക്കലി പോയിന്റ് ചെയ്ത് പറയുന്നതിൽ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വലാ തൻസ നസീബക മിന ദുന്യ, ദുനിയാവിൻ്റെ നിന്റെ ഓഹരി നീ മറക്കേണ്ടതില്ല. അല്ലെ ദുനിയാവിൽ പിന്നെ അധ്വാനിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ആസ്വാദനങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ തരത്തിൽ എല്ലാ തരത്തിലുള്ള അതിൻ്റെ വരുമാനങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ദീന് ദുനിയാവ് പൂർണ്ണമായിട്ടും ഒഴിവാക്കി ദീന് എന്നുള്ള ഒരു സന്യാസത്തിന്റെ രൂപം എന്ത് ചെയ്യുന്നില്ല, ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
ആസ്വദിക്കുന്നത്.
ദുനിയാവിൽ ആസ്വാദനങ്ങൾ ഉണ്ടാവും, പക്ഷെ അതല്ല അൾട്ടിമേറ്റ് എന്നുള്ളതാണ്. ഇപ്പം ഈ ആസ്വാദനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ, എൻജോയ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇസ്ലാം സ്പെസിഫിക്കലി അത് പറയുന്നത് വെച്ചാൽ നിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും നിന്നെ തെറ്റിക്കുന്നതാവരുത്. യഥാർത്ഥ ജീവിത ലക്ഷ്യത്തിൽ നിന്നും നിന്നെ തെറ്റിക്കുന്ന തരത്തിലുള്ള ആസ്വാദനങ്ങളോ ആവരുത് എന്നുള്ളത്. ഇപ്പം പിന്നെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ സംഗീതം, അത്തരത്തിലുള്ള ആസ്വാദനങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ യഥാർത്ഥ പിന്നെ ജീവിത ലക്ഷ്യം അതിൽ നിന്നും തെറ്റുന്നതിനെ കുറിച്ചാണ് ഖുർആൻ പ്രത്യേകം പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ തെറ്റിക്കുന്ന രൂപത്തിലുള്ള ആസ്വാദനം അത് അതിപ്രസരമാകുന്നത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷേ ആസ്വാദനം തന്നെ പാടില്ല എന്തെന്നില്ല ഇസ്ലാം പറയുന്നില്ല. മാത്രമല്ല പൊതുവെ നമ്മൾ പറയാറുണ്ട് ഹറാമുകൾ വളരെ കുറച്ചാണ്, ഹലാലുകൾ കൂടുതലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഭക്ഷണം മാത്രം എടുത്തു നോക്കുക, ഭക്ഷണം മാത്രം എടുത്തു നോക്കിയാൽ തന്നെ അതിൽ ഹറാമായത് എന്താണ് നമുക്ക് വിരലെണ്ണാൻ പറ്റുന്നതാണ്. പന്നിയിറച്ചി, അതേപോലെ തന്നെ മദ്യം, ഇങ്ങനെ നമുക്ക് വളരെ എണ്ണി എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രമേ, ഭക്ഷണ രൂപങ്ങൾ മാത്രമേ ഹറാമുള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം എന്താണ്?
ഹലാലാണ്.
ഹലാലുകളാണ്.
പക്ഷെ ഇത് എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നു അല്ലെ? ഒരു നമ്മൾക്ക് തന്നെ സ്വയം തോന്നുകയാണ് ഈ ഹറാമാണ് ഇതൊക്കെ പിന്നെ വിലക്കുകളാണെന്നുള്ളൊരു തോട്ട് നമുക്ക് ഉണ്ടാവുന്നുള്ളതാണ്.
അതെ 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 അതെ. എന്ന് വെച്ചാൽ നമ്മുടെ തോട്ട്സ് പലപ്പോഴും ഹറാമുകളിലേക്ക് ഫോക്കസ് ചെയ്യാണ്. പന്നി അല്ലെങ്കിൽ മദ്യം അല്ലെങ്കിൽ ഇന്ന ഇന്ന ഭക്ഷണം, ഇതിലേക്ക് നമ്മളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതാണെങ്കിൽ ഹറാമാണ്. അപ്പൊ നമ്മൾ നോക്കുന്നത് മൊത്തത്തിൽ ഹറാമാണ്. അപ്പൊ ആകെ കുറച്ചേ ഹറാമുള്ളൂ, കൂടുതലും ഹലാലുകളാണ്. പക്ഷെ നമ്മൾ ഹലാലുകളെ കുറിച്ച് ചിന്തിക്കാത്ത ഹറാമുകളിലേക്ക് പിന്നെ പോയിന്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് പൊതുവെ സംഭവിക്കുന്ന. അപ്പൊ അവിടെ പലപ്പോഴും നമ്മൾ ഇതിന്റെ ഒരു പരിഹാരമായി പറയാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഹലാലായ കാര്യങ്ങളിലൂടെയുള്ള ആസ്വാദനങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ആളുകൾ ഡൈവേർട്ട് ചെയ്യുക.
അതെ.
പടച്ചവൻ വിരോധിക്കാത്ത ആസ്വാദനങ്ങൾ ആസ്വദിക്കട്ടെ. ഇപ്പം ഭക്ഷണം കഴിക്കുക, അത് അമിതമാകാതെ ഭക്ഷണം കഴിച്ച് ഉള്ളൊരു ആസ്വാദനം അത് അത് നല്ല.
ഈ പ്രത്യേകിച്ച് ഈ പിന്നെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു കൾച്ചറിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഫുഡ് കഴിക്കുക എന്നുള്ള ഫുഡ് പിന്നെ ഏതെങ്കിലും പുതിയ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഓടിപ്പോയി ഫുഡ് കഴിക്കുക എന്നുള്ളൊരു സംസ്കാരം ഉണ്ട്.
അതെ.
അതിന് കാരണമായിട്ട് പറയുന്നത് ഇവിടെയുള്ള മുസ്ലിങ്ങളാണ് കൂടുതലുണ്ടാവുക. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല കാര്യങ്ങളും ഇപ്പോൾ ലെസ്റ്റ് എന്നുള്ളത് അല്ലേ, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളാണ്.
യെസ്.
അപ്പോൾ അവർ ഇതിനെ പ്രകടിപ്പിക്കുന്നത് ഒരു ഫുഡ് കൾച്ചറിലൂടെയാണ്.
അതെ.
അപ്പോൾ അതിന് വേറെ വിഷയം ഉണ്ടാവാം, പക്ഷെ അതിലൂടെ അതിനെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഡൈവേർട്ട് ചെയ്തു എന്നുള്ളതാണ്.
യെസ്.
അത് സോഷ്യലി അങ്ങനെ ആയതാണ്.
അതെ. അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ
അപ്പോൾ ഹറാമായ ആസ്വാദനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളിടത്തുനിന്ന് ഹലാലായ രൂപത്തിലേക്ക് അതിനെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളത് പൊതുവേ നമ്മൾ പറയാം. അപ്പോൾ ട്രിപ്പ് അടിക്കുക എന്നുള്ളത് ശരിയാണ്. ട്രിപ്പ് അടിക്കുക എന്നുള്ളത് അത് മാത്രമായിട്ട് ജീവിക്കുന്നതിലും പ്രശ്നമുണ്ട്. ഭക്ഷണം അല്ലെങ്കിൽ ഫുഡ് കൾച്ചർ അത് അമിതമാകുന്നതിൽ പ്രശ്നമുണ്ട്, ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ ട്രിപ്പ് അടിക്കുന്നതിലൊരു ആസ്വാദനം അതെന്ത് ചെയ്യാണ്, ഹറാമായ മറ്റ് ആസ്വാദനങ്ങളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യാണ്, തടയാണ്. അപ്പം ഈ ലോക ജീവിതത്തിൽ പടച്ചവൻ സൃഷ്ടിച്ച പിന്നെ സ്ഥലങ്ങൾ അത് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം ആസ്വദിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ആസ്വാദനത്തിന്റെ രൂപങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ആസ്വാദനത്തിലേക്ക് നിങ്ങൾക്ക് ആസ്വാദനം വേണ്ടപ്പോൾ അതിലേക്ക് പോവുക.
ഇപ്പോൾ ഇവിടെ ഫുഡ് കൾച്ചർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പിന്നെ ചിത്രം വരക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അത് പിന്നെ ജീവനുള്ള വസ്തുക്കളെ വരക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കണ്ട് അപ്പോൾ പിന്നെ അതാണ്ടാ എനിക്ക് പിന്നെ ചിത്രം വരക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ പേരിൽ അടി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ നിന്ന് പോകുന്ന അവസ്ഥയല്ല, മറിച്ച് അതിനെ എങ്ങനെ ഹലാലാക്കി മാറ്റാം എന്നുള്ളതാണ്. ഇപ്പോൾ കാലിഗ്രാഫി അത് പിന്നെ എത്ര മനോഹരമായിട്ടാണ് അതിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇസ്ലാമിക് സൊസൈറ്റിയിൽ അതെങ്ങനെയാണ് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും.
അതെ.
അതുപോലെ തന്നെ ഈ ഇസ്ലാമിക് ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇങ്ങനെയുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ പറ്റും.
അതെ. വെച്ചാൽ ഇസ്ലാമിലിപ്പം ഈ വിഷയത്തിൽ ഹറാമായിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. ചുരുക്കം ചില ചിത്രങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഹറാമായി അത് വരക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതല്ല, അപ്പോൾ അവിടെ ഹലാലായ വലിയൊരു മേഖല എന്ത് ചെയ്യാണ്, മുസ്ലിങ്ങൾ തന്നെ എക്സ്പ്ലോർ ചെയ്യാണ്.
അതെ.
അതാണ് ഈ കാലിഗ്രാഫിയുടെ തുടക്കമൊക്കെ പറയുന്നത്. മുസ്ലിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് അതിൻ്റെ വലിയൊരു വിശാലമായൊരു തലം അവർ തന്നെ ഡെവലപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ ഈ ആർക്കിടെക്ചർ, പിന്നെ പ്രത്യേകിച്ചും അന്തലൂസ് മുസ്ലിം സ്പെയിൻ അല്ലെങ്കിൽ മറ്റ് പിന്നെ ഖിലാഫത്ത് കാലഘട്ടത്തിലുള്ള മുസ്ലിം പിന്നെ സംസ്കാരങ്ങൾ, അതിൽ അവിടെയൊക്കെ നമുക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും.
അതെ. അതായത് ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ചില സിവിലൈസേഷൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പിന്നെ നമ്മൾക്ക് കാണാൻ പോലും അറക്കുന്ന രീതിയിലുള്ള ആർക്കിടെക്ചർ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഗ്രീക്ക് സൊസൈറ്റിയിലൊക്കെ അങ്ങനെയുള്ള ആർക്കിടെക്ചർ നമുക്ക് കാണാൻ പറ്റും.
അതെ.
പക്ഷെ അങ്ങനത്തെ നമ്മൾക്ക് ഹലാലല്ല. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തത് എന്താണ്? അതിനെ മാറ്റി ഹലാലായ രീതിയിൽ ഏറ്റവും നന്നാക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു.
അപ്പോൾ എൻജോയ്മെന്റുകൾ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് എന്നുള്ളതിനെ വളരെ കൃത്യമായി ചാനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇപ്പം അതേപോലെ തന്നെയാണ് പോയംസ്, പിന്നെ കവിതകൾ. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ശരിക്കും ഇതുകൊണ്ട് എന്താ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൽ തന്നെ പിന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമുക്ക് പല കൊത്തുപണികളും കാണുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. വളരെ വൾഗറായിട്ടുള്ള കൊത്തുപണികൾ കാണുന്നു. ഇപ്പോൾ ഗ്രീക്ക് പല സ്ഥലത്തും നമുക്കത് കാണാൻ പറ്റുന്നു. പക്ഷേ മുസ്ലിങ്ങൾ അതിൽ മാറി കുറച്ചും കൂടി ക്രിയേറ്റീവായ ഒരു കാലിഗ്രാഫി, ആർക്കിടെക്ചർ ആ രൂപത്തിലേക്ക് വരുന്നു. മാത്രമല്ല മുസ്ലിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ അവർക്ക് ഇല്ലാതായതോടുകൂടി അവരുടെ എൻജോയ്മെന്റും അവരുടെ ജീവിതവും ഇല്ലാതാവുകയല്ല ചെയ്തത്.
അതെ.
അവർ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്ത് ഇപ്പോൾ നമുക്ക് പിന്നെ ഇസ്ലാമിക് ഗോൾഡൻ ഏജിലൊക്കെ കാണാം. ഗോൾഡൻ ഏജ് പൊതുവേ നമ്മൾ പറയുക ശാസ്ത്രത്തിന്റെ വളർച്ച എന്നുള്ളതാണ്. ശരിയാണ്, പല ശാസ്ത്രശാഖകളുടെയും തുടക്കവും തുടർച്ചയും അവിടെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ശാസ്ത്രം മാത്രമല്ല, അവിടെ സാഹിത്യം വലിയ രൂപത്തിൽ പച്ചപിടിക്കുകയാണ്. അതേപോലെ തന്നെ ട്രാൻസ്ലേഷനുകൾ നടക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ വേൾഡ്ലി പ്ലഷേഴ്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ മതപരമായ വിലക്കുകൾ മുഖേന അതിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹലാലായതിൻ്റെ, അനുവദിക്കപ്പെട്ടതിൻ്റെ വലിയൊരു വിശാലമായ ഒരു കാര്യം അവിടെ തുറന്നു കിട്ടുകയാണ്.
എക്സ്പ്ലോറേഷൻ.
അതുകൊണ്ടാണ്, അതിലൂടെയാണ് മുസ്ലിങ്ങൾ അത്രയും വലിയ ഉന്നതികളിലേക്ക് എത്തുന്നത്. ശാസ്ത്ര രംഗത്ത് അവർ മുന്നോട്ട് വരുന്നു, സാഹിത്യ രംഗത്ത് മുന്നോട്ട് വരുന്നു, കാലിഗ്രാഫി, അതുപോലെ തന്നെ അങ്ങനെ വലിയ രൂപത്തിൽ ഒരു തങ്ങളുടേതായ ഒരു സ്പേസ് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞ രൂപത്തിൽ ഹലാലായ വഴികളിലേക്ക് കൂടുതൽ കൂടുതൽ പ്രവേശിച്ചുകൊണ്ടാണെന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ രീതിയിൽ ഇപ്പോൾ വിധവയായിട്ടുള്ള ഒരാൾ പിന്നെ ഒരു മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ട ഒരു സമയത്ത് ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ഒരു സ്ത്രീകൾക്ക് മാത്രമാണോ എന്നുള്ളൊരു ജെൻഡർ അവിടെ ഒരു കാര്യമാണോ? അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ള പിന്നെ കാര്യങ്ങളുണ്ട്. ഇപ്പം പുരുഷൻ ചെയ്യേണ്ടതായിട്ടുള്ള അതുപോലെ തന്നെ സ്ത്രീ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്.
അവരുടെ സൈക്കോളജി അങ്ങനെ ആയതുകൊണ്ടാണ്. അതേസമയം പിന്നെ എല്ലാവരും ഒരേപോലെ ചെയ്യേണ്ട ആരാധനാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൂടുതൽ നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെയാണ്. ചില വിഷയങ്ങളിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞതിലാണ് വ്യത്യാസങ്ങളുള്ളത്. ഇപ്പോൾ വസ്ത്രധാരണം സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമാണ് നിയമങ്ങൾ. അതേപോലെ തന്നെ ആരാധനകളുടെ ചില വിശദാംശങ്ങൾ സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമാണ്. വ്യത്യസ്തമാണെന്ന് പ്രത്യേകം പറയാത്തതെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ അവിടെയാണ് ഈ ഇപ്പൊ പറഞ്ഞ ഇഷ്യൂ, ഇപ്പോൾ പ്രകടനപരതയാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉയർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന issue it is common to both male and female.
അതെല്ലാവർക്കും ഇതേ പ്രശ്നമുണ്ട്. അതെ.
ആണിനും പെണ്ണിനും. ഇപ്പം ആണ് ഇതേ കാര്യം ഇദ്ദേഹം ഈ പറഞ്ഞ ഉസ്താദ് പ്രശ്നവൽക്കരിക്കാൻ ശ്രമിച്ച കാര്യം ആണ് ചെയ്താലും പ്രശ്നമാണ്. അപ്പോൾ അത് അവിടെ ഒന്ന് സ്പെസിഫിക്കായി ചെയ്തതിന്റെ പ്രശ്നം പറഞ്ഞു. ഇത് പെണ്ണ് ചെയ്തു എന്നുള്ളതല്ലല്ലോ ഇവിടെ വിഷയം. പെണ്ണ് ചെയ്താലും ആണ് ചെയ്താലും അത് പ്രശ്നമാണ്. അപ്പോൾ അവിടെ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഓൾറെഡി ഈ ഇസ്ലാമിന്റെ വിരോധികളും അല്ലെങ്കിൽ മതവിരോധികളൊക്കെ ഓൾറെഡി കുറച്ചൊരു പൊതുബോധം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അതെന്താ, ഇസ്ലാമിൽ സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യമില്ല, സ്ത്രീകളുടെ നരകമാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ എന്ത് ചെയ്താലും അടിച്ചമർത്തുകയാണ്. അതിലേക്ക് ആഡ് ഓൺ ചെയ്യുന്ന രൂപത്തിലേക്കാണെന്ത്, ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും തെറ്റുള്ളൊരു കാര്യം പെണ്ണിനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നൊരവസ്ഥ. അത് സ്വാഭാവികമായിട്ടും അതൊരു പ്രശ്നമാണ്.
രണ്ടാമത്തേത് ഏജ് കോൺസ്ട്രെയിനും ഇതിനില്ല.
അതെ അതെ. ഇപ്പോൾ മൂലക്കിരുന്ന് എന്നുള്ള ആ ഒരു പദപ്രയോഗം മാറ്റി വെച്ചിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലുക എന്നുള്ളത് അത് ചെറുപ്പക്കാരാണെങ്കിലും അതേപോലെ പ്രായമുള്ളവരാണെങ്കിലും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്.
ശരിയാണ്. ഇപ്പം പിന്നെ പ്രായം കൂടുമ്പോൾ പക്ഷെ അത് കൂടിയേക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അതെ, പറയേണ്ടത് എല്ലാവരോടും തന്നെയാണല്ലോ.
അതിനേക്കാളപ്പുറത്ത് വിധവ എന്നവിടെ സ്പെസിഫിക്കലി പറയേണ്ടുന്നൊരു കാര്യം എന്താണ്? വിധവ എന്നുള്ളതിലൊരു സ്പെസിഫിക്കേഷൻ അവിടെ ആവശ്യമില്ല. കാരണം വിധവയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വിധവ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു എൻജോയ്മെന്റും പാടില്ലാത്തന്നല്ലല്ലോ. ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ പോയോക്കിയാൽ കാണാൻ പറ്റുന്നത് വിധവകളെ സംരക്ഷിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ വലിയ പ്രാധാന്യം പറയുന്ന ഹദീസുകളും ഖുർആനാണ് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുക. അപ്പോൾ വിധവകൾക്ക് അങ്ങേയറ്റത്തെ പ്രാധാന്യം നൽകിയ അവരുടെ സോഷ്യൽ ലൈഫ് എങ്ങനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതിനെക്കുറിച്ച് വിധവാ വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിധവയെ
അത് മാതൃക കാണിച്ചിട്ടുള്ള ഒരു റസൂലിൻ്റെ ഒന്നാമത്തെ വിവാഹം തന്നെ ഒരു വിധവയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആകെ ഒരു കന്യകയായിട്ടുള്ള ഒരു ഭാര്യ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ വിധവാ വിവാഹത്തിനെ അല്ലെങ്കിൽ വിധവകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യത ഒക്കെ അത്രമേൽ പറഞ്ഞിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. അപ്പോൾ ആ മതത്തിൽ ഒരിക്കലും വിധവകൾക്ക് മാത്രമായി എൻജോയ്മെൻറ്റ് പാടില്ല എന്നില്ല, സ്ത്രീകൾക്ക് മാത്രമായി എൻജോയ്മെൻറ്റ് പാടില്ല എന്നില്ല. എല്ലാവർക്കും എൻജോയ്മെൻറ്റ് ഹലാലായ രൂപത്തിൽ പറ്റും. പക്ഷെ അതിന് എന്തുണ്ട്, ചില പിന്നെ അതിരുകളുണ്ട് എന്നുള്ളത് അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ബാധകമാണ്.
അതിരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള
അത് വിധവകൾക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണ്. എല്ലാവർക്കും ബാധകമായ പൊതുവായ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിലെന്ത് ചെയ്യാനുള്ളൂ, പറയാനുള്ളൂ.
പറയാനുള്ളൂ. അതിനെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോഴാണ് ഒരുപക്ഷെ അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നതും ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നതും.
പറയുമ്പോഴുള്ളൊരു യെസ്. അപ്പോൾ അതിൽ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്കതിൽ ഒരു ഒരു
പിന്നെ മാത്രമല്ല പിന്നെ ഇത് എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം.
അതെ.
ഇവിടെ പിന്നെ ഈ ട്രൂ കോപ്പി തിങ്ക് പോലെയുള്ള അങ്ങനെയുള്ള മീഡിയാസിലൊക്കെ ഇത് വരുന്നത് നമ്മൾക്ക് വേണ്ടത് ഈ ഉമ്മമാരെ പോലെയുള്ള മുസ്ലിങ്ങളെയാണ്, ഈ ഉസ്താദിനെ പോലെയുള്ള മുസ്ലിങ്ങളെ അല്ല എന്ന് പറയുമ്പോൾ അഗെയിൻ ഇത് പിന്നെ ആർക്കാണ് വളം വെച്ച് കൊടുക്കുന്നത്? ഈ പറയുന്ന രീതിയിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, അത് ഒരു ലിബറൽ ആവണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിലുള്ള
അതായത് enjoyment ഉള്ള മുസ്ലിം വേറെ, എല്ലാം തടഞ്ഞ മുസ്ലിം
ഫണ്ടമെന്റൽ ഇസ്ലാം
good Muslim bad Muslim binary അവിടെ ക്രിയേറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ അതൊന്നല്ല ഇവിടെ ഉള്ളത്. ഇവിടെ അദ്ദേഹം പറയാനൊരു ആശയം പറയാൻ ഉദ്ദേശിച്ചു, പക്ഷെ അതിൽ പറഞ്ഞു വന്നപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞത് കുറച്ച് പാളിപ്പോയി എന്നുള്ളത് തന്നെയാണ് അതിലുള്ളത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ സ്പെസിഫിക് ഇൻസിഡന്റിൽ ഒരു പ്രശ്നം ഇസ്ലാമികമായിട്ടില്ല, അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് നമുക്കവിടെ അവരുടെ മക്കളുടെ കൂടെയാണ് പോകുന്നത്, ഇസ്ലാമികമായിട്ട് നമുക്കവിടെ ഒരു പ്രശ്നം പറയാനില്ല. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമല്ല, ഈ മാധ്യമങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഉദാഹരണം പാളിപ്പോയൊരു വിഷയം ശരിയാണ്, അത് പിന്നെ വേണമെങ്കിൽ വാർത്തയാക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ അത് വലിയ രൂപത്തിൽ ന്യൂസ് ടൈം ചർച്ചയാക്കുക, പ്രൈം ടൈം ചർച്ചയാക്കുക, ദേശീയ തലത്തിലേക്ക് വരെ അത് കൊണ്ടുവരിക.
അത് ദേശീയ തലത്തിലേക്ക് വരെ എത്തുക എന്നുള്ളതാണ്.
ഇങ്ങനെ ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടാണ്.
അതെ, അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവും അല്ല എന്നുള്ളതാണ്.
അപ്പോൾ അതിലെന്താണ് അത്രമാത്രം ഉള്ളത് എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും എന്ത് ചെയ്യാണ്, മാറ്റിവെക്കപ്പെടുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് മാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ് എന്ത് ചർച്ച ചെയ്യപ്പെടണം, എന്ത് നറേറ്റീവ് ഇവിടെ സമൂഹത്തിലേക്ക് പുഷ് ചെയ്യപ്പെടണം എന്നുള്ളത് മാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഇത്ര സിമ്പിളായ അല്ലെങ്കിൽ ഇത്രയും ചെറിയ ഒരു വിഷയത്തെ പോലും പർവ്വതീകരിച്ച് വലിയ മണിക്കൂറുകൾ നേടുന്ന ചർച്ചകളും അതിനെ ദേശീയ മാധ്യമങ്ങളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത്. എന്നാൽ അതേ സമയത്ത് ഇതിനേക്കാൾ വളരെ പ്രധാനം ഇപ്പോൾ ഇതേ സമയത്താണ് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വ്യക്തി, അഭിലാഷ് എന്നാണ് പേര് എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു പാകിസ്ഥാന് ചാരപ്രവൃത്തി ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ടത്. നമ്മുടെ രാജ്യത്തെ തന്നെ ബാധിക്കുന്ന, രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന അങ്ങേയറ്റം പ്രാധാന്യമുള്ളൊരു വിഷയം ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അത് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട, അതിനൊന്നും വലിയ പ്രാധാന്യമില്ല. ആകെ പ്രാധാന്യം എന്താ, ഒരു ഉദാഹരണം പറഞ്ഞത് പാളിപ്പോയതാണ് പ്രാധാന്യം എന്നുള്ളതാണ്. മാത്രം അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ആ ഒരു
ഇതിന് ഒരുപക്ഷെ മതപരമായിട്ടുള്ള ആംഗിൾ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇപ്പൊ ഈ പിന്നെ അഭിലാഷ് എന്നുള്ള പേര് മറ്റൊന്നാണ് ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് എത്ര ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ ഉണ്ടാവില്ല. അപ്പം അത് ഒരു അബൂബക്കർ ആയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അതിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് അതിന് പിന്നെ അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ കുറേ കാര്യം അതിൻ്റെ മേലേക്ക് ബിൽഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അത് വേറെ രൂപത്തിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്, ഏത് വാർത്ത ആളുകൾ ചർച്ച ചെയ്യണം, ഏത് ചർച്ച ചെയ്യരുത് എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും മാധ്യമങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നടക്കുന്ന അജണ്ടകളാണ് എന്നുള്ളത് വളരെ ക്ലിയറായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഇൻസിഡൻറ്റ് കൂടിയാണ് ഇത് എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാവും.
ഇതിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരുന്ന ആശയം അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം, നമ്മളും പറഞ്ഞിട്ടുള്ള വിഷയമാണ്. പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഈ പറഞ്ഞ രീതിയിൽ ആസ്വാദനമാണ് എല്ലാം എന്നുള്ളത് നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാം ആസ്വാദനമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്ത ഇപ്പോഴത്തെ സമൂഹത്തിൽ വരുന്നുണ്ട്. അതിനെയാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചത്. ആ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച ആ ആശയത്തെ കൂടി എന്ത് ചെയ്യുക, പിന്നെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന രീതിയിൽ ആ ഒരു ശൈലി വന്നു എന്നുള്ള മാത്രമാണ് അതിലൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അതിനെ വലിച്ചു നീട്ടി പലതിലേക്കും കൊണ്ടുപോയ ആളുകൾ അത് സ്വാഭാവികമായിട്ടും അവർ കുറച്ചുകൂടി ഒന്ന് ഈ എന്താണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത് എന്നുള്ളതിലേക്ക് തിരിച്ചു വരിക. അതേപോലെ തന്നെ ആ ഉദാഹരണത്തിലേക്ക് വരുമ്പോൾ ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു ഉമ്മ എന്ന് പറയുന്നത് അവർ ജസ്റ്റ് ഒരു ഇസ്ലാമികമായ ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് പ്രയാസം ഉണ്ടാകപ്പെടുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പൊതുവിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് രണ്ടിനെയും ആ രൂപത്തിൽ തന്നെ വേർതിരിച്ച് കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് ചുരുക്കി പറയാനുള്ളത്. മറ്റ് വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഈ ചാനലിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.